അപ്രതീക്ഷിതമായ രണ്ട് വേദനകളാണ് ഇപ്പോൾ മോഹൻലാലിനെ തേടിയെത്തിയത്. ശ്രീനിവാസന്റെ തന്റെ ഉറ്റ സുഹൃത്തിന്റെ മരണത്തിനു പിന്നാലെ മോഹൻലാലിനെ തേടിയെത്തിയത് തന്റെ അമ്മയുടെ മരണവാർത്ത തന്നെയാണ്. ഷൂട്ടിംഗ് തിരക്കുകളിലായിരിക്കുമ്പോഴാണ് മോഹൻലാലിനെ തേടി തന്റെ അമ്മ വിട്ടുപോയി എന്ന വാർത്ത എത്തുന്നത്. കുറച്ചു നാളുകളായി ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളിലായിരുന്നുവെങ്കിലും ആരോഗ്യപരമായി വീണ്ടെടുത്തു വരികയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ. എന്താണെങ്കിലും തന്റെ മകന്റെ അവസാന നേട്ടം കാണാനും അല്ലെങ്കിൽ ഈ ഒരു നേട്ടം കണ്ടുകൊണ്ട് തന്നെയാണ് ആ അമ്മ കണ്ണടച്ചത്. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാര നേട്ടം അമ്മയ്ക്കൊപ്പം പങ്കുവയ്ക്കാൻ സാധിച്ചതാണ് തന്റെ മകന്റെ, ഈ മകന്റെ മോഹൻലാലിന്റെ വലിയൊരു ഭാഗ്യം. പുരസ്കാരം ലഭിച്ച വിവരം അറിഞ്ഞ ശേഷം കൊച്ചിയിലെത്തിയ മോഹൻലാൽ ആദ്യം സന്ദർശിച്ചത് കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന തന്റെ അമ്മയെ തന്നെയാണ്. അമ്മയുടെ അടുത്തേക്കാണ് ആദ്യം പോയത്. അതങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഈ നേട്ടം കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. അമ്മയ്ക്കൊപ്പം ഈ നേട്ടം പങ്കുവയ്ക്കാൻ എനിക്കും ഭാഗ്യമുണ്ടായി. അമ്മ സുഖമില്ലാതിരിക്കുന്ന സമയമാണ്. പക്ഷെ അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകുമായിരുന്നു. സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും എനിക്ക് കേട്ടാൽ മനസ്സിലാകും. തന്നെ അനുഗ്രഹിച്ചു എന്നും അന്ന് മോഹൻലാൽ പറഞ്ഞു. തന്റെ അമ്മ കുറച്ചു വർഷങ്ങളായി കിടപ്പിലായിരുന്നു എന്നും ധാരാളം സംസാരിക്കുമായിരുന്ന അമ്മയ്ക്ക് പിന്നീട് സംസാരിക്കാതായി. കണ്ണുകളിലൂടെയാണ് താനും അമ്മയും കൂടുതൽ മിണ്ടാറുണ്ടായിരുന്നത്. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാണ് താൻ ആ സ്നേഹവും വാത്സല്യവും അറിഞ്ഞത്. ചിലപ്പോൾ അമ്മ എന്നെ ഒന്ന് തൊടും, തല ഒന്നിളക്കും. അതിലൊക്കെ ഇപ്പോൾ ആ ഭാഷ തിരിച്ചറിയാൻ തനിക്ക് സാധിച്ചിരുന്നു. പണ്ട് അമ്മ തനിക്ക് ഉരുള ഉരുട്ടിത്തന്നതുപോലെ താൻ അമ്മയ്ക്കും ഉരുള നൽകും. താനും ഭാര്യ സുചിത്രയും കഴിക്കുന്നത് നോക്കി അമ്മ കിടക്കും. തൊട്ടിരിക്കുക എന്നത് പറയാറില്ലേ, ആ തൊടലിലൂടെ ഒരുപാട് കാര്യങ്ങൾ അമ്മ പറയാതെ പറയുന്നുണ്ടാവണം. അങ്ങനെ അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ജീവിതത്തിന്റെ ഒരു ചക്രം പൂർത്തിയാകുന്നത് താൻ അറിയുന്നുവെന്നും അനുഭവിക്കുന്നുവെന്നും താൻ അതിൽ എന്നെ കാണുന്നുവെന്നും മനുഷ്യ ജീവിതം കാണുന്നുവെന്നും ലാലേട്ടൻ പറഞ്ഞു. അമ്മക്കുട്ടിയാണ് നമ്മുടെ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. മകനെക്കുറിച്ച് പറയാൻ അമ്മയ്ക്കും അമ്മയെക്കുറിച്ച് പറയാൻ മകനും അത്രയും ഏറെയുണ്ട്. ലാലു എന്നാണ് മകനെ അമ്മ സ്നേഹത്തോട് വിളിക്കുന്നത്. തന്റെ മോനെ സിനിമയിൽ കൂടിയാണെങ്കിലും ആരെങ്കിലും അടിക്കുന്നത് കണ്ടാൽ വേദനിക്കുന്ന ഒരു പാവം അമ്മയായിരുന്നു ശാന്തകുമാരി അമ്മ. വാനപ്രസ്ഥം ഷൂട്ടിങ്ങിന് തന്റെ മകൻ കുറേയേറെ ബുദ്ധിമുട്ടി എന്നൊരിക്കൽ അമ്മ പറയുമ്പോൾ ആ ശബ്ദം ഇടറിയിരുന്നു. മണിക്കൂറുകൾ വെള്ളം പോലും കുടിക്കാതെ തന്റെ മോൻ കഷ്ടപ്പെട്ടാണ് അഭിനയിക്കുന്നതെന്നും വേദനയോടെ അമ്മ ഓർത്തിരുന്നു. ഇപ്പോൾ വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഏറെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. ഇടയ്ക്കിടെ അമ്മയുടെ അടുത്തെത്തി ലാലുവായി മാറുമ്പോൾ അമ്മയെ പഴയ നിലയിലേക്ക് എത്തിക്കാൻ ഏറെ ശ്രമിക്കുകയും മോഹൻലാൽ ചെയ്തിരുന്നു. ഇടയ്ക്ക് അമ്മയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ന്യൂറോ വിഷയങ്ങളായി സംസാരിക്കാനാകാത്ത അവസ്ഥ വരെ അമ്മയ്ക്കുണ്ടായി. അതിൽ ഏറെ സഹായിച്ചത് അമൃതയിൽ ന്യൂറോ ഡോക്ടർമാരായിരുന്നു എന്നും താരം പറഞ്ഞിരുന്നു. വർഷങ്ങളായി മലയാളികൾക്ക് സാന്ത്വനമാണ് അമൃതയുടെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ്. മോഹൻലാലിന്റെ അമ്മ ആ ആശുപത്രിയിലായിരുന്ന സമയത്ത് മോഹൻലാലിന് അത് വീട് പോലെ തന്നെയായിരുന്നു. അമ്മയുടെ റൂമിന് മുന്നിലുള്ള റൂമിലായിരുന്നു മോഹൻലാലും താമസിച്ചത്.
എന്നാൽ പിന്നീട് ഫോൺ ചെയ്തപ്പോൾ അമ്മയ്ക്ക് സംസാരിക്കാൻ സാധിച്ചു. അമ്മയുടെ അടുത്തെത്തുമ്പോൾ വാത്സല്യത്തോടെയുള്ള പെരുമാറ്റവും എല്ലാം കിട്ടാൻ സാധിച്ചത് അമൃതാനന്ദമയി ദേവിയുടെ കൃപയാണെന്നും ലാലേട്ടൻ പറഞ്ഞിരുന്നു. മോഹൻലാൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അമ്മയെ തന്നെ വേണം എന്ന് പറയാൻ. കാരണം എത്ര തിരക്കിലാണെങ്കിലും മാസങ്ങളോളമുള്ള സിനിമാ ഷൂട്ടിംഗൊക്കെ കഴിഞ്ഞാലും തന്റെ അമ്മയെ കാണാൻ ഓടിയെത്തിയ ശേഷം മാത്രമേ ലാലേട്ടൻ എവിടെയും പോകാറുള്ളൂ. മോഹൻലാലിന് അത്രയേറെ സ്നേഹവും കരുതലുമായിരുന്നു അമ്മയോട്. അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയ്ക്കും. സുചിത്രയാണ് അവസാന കാലങ്ങളിൽ അമ്മയെ പരിചരിച്ചിരുന്നത്. മോഹൻലാലിന്റെ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ ചേർത്ത് പിടിച്ചു നോക്കിയത് സുചിത്ര.